വിത്തു വിതെച്ചവന്റെ ഉപമ കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കഥയാണല്ലേ? ഒരുപക്ഷെ ചെറുപ്പം മുതലേ കേട്ടു പരിചയമുള്ളൊന്നായിരിക്കും. ഒറ്റനോട്ടത്തിൽ നോക്കിയാൽ ഒരു കർഷകന്റെയും വിത്തിന്റെയും സാധാരണ ഒരു കഥ. പക്ഷേ ഇതിനകത്ത് നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന വളരെ ആഴത്തിലുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് കടന്നു നോക്കിയാലോ?
അപ്പോ ഇതാണ് ഈ കഥയുടെ കേന്ദ്രബിന്ദു, അല്ലെങ്കിൽ ആ ഒരു ചോദ്യം. ഒരേ വിത്താണ്, വിതയ്ക്കുന്ന ആളും ഒരാൾ തന്നെ. എന്നിട്ടും എങ്ങനെയുണ്ടായി നാല് തരം ഫലങ്ങൾ? എന്തുകൊണ്ടാണിങ്ങനെ സംഭവിച്ചത്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് കണ്ടെത്താൻ പോകുന്നത്. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്, വളരെ സിമ്പിൾ. ഒരു കർഷകൻ വിതയ്ക്കാനായിട്ട് ഇറങ്ങുന്നു. പുള്ളി വിതറിയ വിത്തുണ്ടല്ലോ, അത് നാല് തരം സ്ഥലങ്ങളിലാണ് ചെന്ന് വീണത്. ഒന്നാമത്തേത് ആളുകൾ നടന്ന് നടന്ന് ഉറച്ചുപോയ വഴിയരികിൽ. രണ്ടാമത്തേത് അധികം മണ്ണൊന്നുമില്ലാത്ത പാറപ്പുറത്ത്. പിന്നെ കുറച്ചെണ്ണം വീണത് ആകെപ്പാടെ മുള്ളും കളകളും നിറഞ്ഞ സ്ഥലത്ത്. ഭാഗ്യത്തിന് കുറച്ചു വിത്തുകൾ നല്ല വളക്കൂറുള്ള നല്ല മണ്ണിലും വീണു. ഇനി ഈ ഓരോ സ്ഥലത്ത് വീണ വിത്തിനും എന്ത് സംഭവിച്ചു? അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊരു കൃഷിയെപ്പറ്റിയുള്ള കഥയാണെന്ന്. പക്ഷേ അല്ല. ശരിക്കും പറഞ്ഞാ ഈ കഥ നമ്മളെക്കുറിച്ചാണ്, എന്റെയും നിങ്ങളുടെയും കഥ. ഇതൊരു രൂപകമാണ്, ഒരു മെറ്റഫർ. ഇവിടെ വിത്തെന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനമാണ്. ആ നാലു തരം മണ്ണുണ്ടല്ലോ, അത് ആ വചനം കേൾക്കുന്ന നാലുതരം മനുഷ്യരുടെ ഹൃദയങ്ങളെയാണ് കാണിക്കുന്നത്. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ തരം മണ്ണ് ഏതാണെന്ന് നോക്കാം. വഴിയരികിലെ മണ്ണ്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, ആളുകൾ എപ്പോഴും നടന്നു പോകുന്ന വഴി അതെങ്ങനെയായിരിക്കും? നല്ല ഉറച്ച് കല്ലുപോലെ ആയിരിക്കും അല്ലേ? അതുപോലെയുള്ള അടഞ്ഞ ഒരു ഹൃദയത്തെയാണ് ഇത് കാണിക്കുന്നത്. ആ വിത്തിന് ഒരു തരി പോലും ഉള്ളിലേക്ക് പോകാൻ പറ്റാത്ത ഒരിടം.
അതായത് ഇങ്ങനെയുള്ള ആൾക്കാർ വചനം കേൾക്കും, പക്ഷേ അത് ഗ്രഹിക്കില്ല. എന്താണ് കേട്ടതെന്നോ അതിന്റെ അർത്ഥമെന്താണെന്നോ അവർ ചിന്തിക്കുകയില്ല. അത് ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന് മുൻപേ തന്നെ ശത്രു വന്ന് ആ കേട്ട കാര്യം അങ്ങ് തട്ടിയെടുത്തോണ്ട് പോകും. ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ പുറത്തുപോകുന്ന പോലെ.
ഇതാണ് ഇവിടത്തെ പ്രധാന പ്രശ്നം. മനസ്സിങ്ങനെ അടഞ്ഞുകിടക്കുകയാണെങ്കിൽ പിന്നെ എത്ര നല്ല സന്ദേശം കേട്ടിട്ടും ഒരു കാര്യമില്ല. അത് ഹൃദയത്തിൽ എത്തുകയേയില്ല. വഴിയരികിൽ വീണ വിത്ത് പക്ഷികൾ വന്ന് കൊത്തിക്കൊണ്ടു പോകുന്നില്ലേ, അതുപോലെ തന്നെ ആ സന്ദേശം വന്ന പോലെ അങ്ങ് മാഞ്ഞു പോകും. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ തരം മണ്ണിലേക്ക് പോകാം. പാറമേലുള്ള മണ്ണ്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. പുറമേ നോക്കിയാൽ കുറച്ച് മണ്ണൊക്കെ കാണും. അപ്പോൾ തോന്നും ആ ഇവിടെ വിത്ത് വളരുമെന്ന്. പക്ഷെ ആ മണ്ണിന്റെ തൊട്ടുതാഴെ എന്താ? വലിയ പാറയാണ്. അതുകൊണ്ട് വേരുകൾക്ക് ആഴത്തിലേക്ക് പോകാനേ പറ്റില്ല. എല്ലാം ഒരു ഉപരിപ്ലവമായ അവസ്ഥ. ഈ ഗണത്തിൽ വരുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ വചനം കേൾക്കുമ്പോൾ ഭയങ്കര ആവേശമായിരിക്കും. പെട്ടെന്നൊരു സന്തോഷവും ഉത്സാഹവുമൊക്കെ തോന്നും. പക്ഷേ ആ വിശ്വാസത്തിനൊട്ടും ആഴമുണ്ടാവില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരീക്ഷണം നേരിടേണ്ടി വരുമ്പോഴേക്കും അവർ തളർന്നു വീഴും.
ശരിക്കും പറഞ്ഞാൽ ആഴത്തിൽ വേരില്ലാത്തൊരു ചെടി പോലെയാണിത്. ചെറിയൊരു കാറ്റടിച്ചാൽ മതി, അത് കടപുഴകി വീഴും. അതുപോലെ തന്നെയാണ് ഇവരുടെ വിശ്വാസവും. ഒരു സ്ഥിരതയുമില്ല. വലിയ ആവേശത്തോടെ തുടങ്ങും, പക്ഷേ ആദ്യത്തെ പ്രതിസന്ധി വരുമ്പോൾ തന്നെ എല്ലാം നിർത്തിപ്പോകും. ഇനി മൂന്നാമത്തെ സ്ഥലം, മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്. ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. വിത്ത് നിലത്ത് വീണ് മുളയ്ക്കുന്നുണ്ട്, പക്ഷേ അതിനങ്ങ് വളർന്ന് വലുതാകാൻ പറ്റുന്നില്ല. എന്താ കാരണം? കാരണം അതിന്റെ കൂടെ വേറെ പലതും വളരുന്നുണ്ട്, മുള്ളുകളും കളകൾ. ഇങ്ങനെയുള്ള ആളുകൾ വചനം കേൾക്കുന്നുണ്ട്, അത് സ്വീകരിക്കുന്നുമുണ്ട്. പക്ഷേ പ്രശ്നം അതല്ല. അവരുടെ ജീവിതത്തിലെ ടെൻഷനുകൾ, പണത്തോടുള്ള ആഗ്രഹം, ലോകത്തിലെ മറ്റു കാര്യങ്ങൾ, ഇതൊക്കെയാണ് ആ മുള്ളുകൾ. ഈ മുള്ളുകൾ എന്തു ചെയ്യും? ആ വളർന്നുവരുന്ന നല്ല ചെടിയെ അങ്ങ് ഞെരുക്കിക്കളയും. ഫലമെന്താ? ഒരു പ്രയോജനവുമില്ലാതെ ഫലം കായ്ക്കാത്ത ഒരവസ്ഥയിലേക്ക് അവർ മാറും. അതായത് കളകൾക്കിടയിൽ വളരുന്ന ഒരു ചെടിയുടെ കാര്യം ആലോചിച്ചു നോക്കൂ. അതിന് വേണ്ടത്ര വെളിച്ചം കിട്ടില്ല, മണ്ണിൽ നിന്ന് വളം കിട്ടില്ല. സ്വാഭാവികമായും അതിന്റെ വളർച്ചയങ്ങ് മുരടിച്ചു പോകും. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഈ ലോകത്തിലെ ചിന്തകളും ആഗ്രഹങ്ങളും ഒരു വ്യക്തിയുടെ ആത്മീയ വളർച്ചയെ ശ്വാസം മുട്ടിക്കുന്നു. അങ്ങനെ ഒടുവിൽ നമ്മൾ എത്തുകയാണ് നാലാമത്തെ മണ്ണിലേക്ക്. ഏറ്റവും നല്ല മണ്ണ്, ഏതൊരു കർഷകനും കൊതിക്കുന്ന തരം മണ്ണ്. വിത്തു വീണാൽ മുപ്പതും അറുപതും നൂറും മേനി ഫലം തരുന്ന ആ നല്ല മണ്ണ്. ഈ നല്ല മണ്ണിനെപ്പോലെയുള്ള ഹൃദയമുള്ളവർ വചനം വെറുതെ കേൾക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവരത് ശരിക്കും മനസ്സിലാക്കുന്നു, എന്നിട്ട് തങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നു. ആ വചനം അവരുടെ ഉള്ളിൽ ആഴത്തിൽ വേരിറങ്ങി വളർന്ന് അവരുടെ ജീവിതം തന്നെ ഫലഭൂയിഷ്ടമാക്കുന്നു. മുപ്പതും അറുപതും നൂറും മേനി ഫലം തരുന്നൊരു ജീവിതം. അപ്പോ എന്താണ് ഈ നല്ല മണ്ണിന്റെ അടയാളങ്ങൾ? മൂന്ന് കാര്യങ്ങളാണ്. ആത്മാർത്ഥമായ വിശ്വാസം, അനുസരണം, പിന്നെ ദൈവവചനത്തിൽ സ്ഥിരമായിട്ടുള്ളൊരു വളർച്ച. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു നിമിഷത്തെ ആവേശത്തിലൊതുങ്ങുന്ന ഒന്നല്ല. ഇതൊരു ജീവിത രീതിയാണ്, തുടർച്ചയായി ഫലം നൽകുന്ന ഒന്ന്. അപ്പോൾ ഈ ഉപമയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രശ്നം വിത്തിന്റെയോ വിതച്ച ആളുടെയോ അല്ല. കാരണം എല്ലാവർക്കും കിട്ടുന്നത് ഒരേ വിത്താണ്, ഒരേ സന്ദേശമാണ്. പക്ഷേ ആ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ ഫലം തരുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, നമ്മുടെ ഹൃദയമാകുന്ന മണ്ണിന്റെ അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? എന്റെ ഹൃദയത്തെ, നമ്മുടെ ഹൃദയത്തെ എങ്ങനെ ഈ നല്ല മണ്ണാക്കി മാറ്റാൻ പറ്റും? അതിന് ചില വഴികളുണ്ട്. ഒന്നാമതായി, കേൾക്കുന്ന വചനത്തോട് താഴ്മയോടെ പ്രതികരിക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് വിശ്വാസത്തിൽ ആഴം കൂട്ടുക. സ്ഥിരതയോടെ മുന്നോട്ടു പോകുക. ഏറ്റവും പ്രധാനമായി പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും ആ വിത്തിനെ ഒരു ചെടി പരിപാലിക്കുന്നതുപോലെ ശ്രദ്ധയോടെ വളർത്തുക. നോക്കൂ, നമ്മുടെ ഹൃദയത്തെ നല്ലൊരു മണ്ണായി ഒരുക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ പിന്നെ അതിൽ വീഴുന്ന ഒരു നല്ല വാക്കും പാഴായി പോവില്ല, ഉറപ്പാണ്. അത് വളരും, തഴയ്ക്കും. അത് നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അങ്ങനെയുള്ള ഫലപ്രദമായൊരു ജീവിതത്തിലേക്കുള്ള വഴിയാണ് ഈ ലളിതമായ ഉപമ നമുക്ക് കാണിച്ചു തരുന്നത്.